ഹായ്, ഹലോ, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത് ഒരു ക്ഷേത്രത്തെക്കുറിച്ചാണ്. ചാലക്കുടി പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ പ്രശസ്തമായ ക്ഷേത്രങ്ങളിലൊന്നായ തിരുമൂഴിക്കുളം ശ്രീ ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തെക്കുറിച്ച്. അപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്തായതുകൊണ്ടാണ് ഞാൻ ഈ ക്ഷേത്രത്തെക്കുറിച്ച് ഞാൻ വീഡിയോ ചാനലിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഇടുന്നത്. ഇത്രയും ഫേമസ് ആയ ഒരു അമ്പലം അടുത്തുണ്ടായിട്ടും ഇങ്ങനെ വീഡിയോ ഇട്ടില്ലെങ്കിൽ അത് കുറവായിട്ട് തോന്നില്ലേ? ഇതാണ് മെയിൻ കവാടം ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലേക്കുള്ളത്. ലക്ഷ്മണസ്വാമിയുടെ പ്രധാന വഴിപാടുകളിലൊന്നായ തട്ടം നിവേദ്യം, ഇതാണ് തട്ടം നിവേദ്യം. ഇവിടെ വരുന്ന ഭക്തജനങ്ങൾ ലക്ഷ്മണസ്വാമിക്ക് വഴിപാടായി സമർപ്പിക്കുന്നത്. കർക്കിടക മാസത്തിൽ നാലമ്പലം ചുറ്റുക എന്നൊരു വിശ്വാസമാണല്ലോ. അപ്പോൾ ശ്രീരാമൻ്റെ, ഭരതൻ്റെ, ലക്ഷ്മണൻ്റെ, ശത്രുഘ്നൻ്റെ. അപ്പോൾ ലക്ഷ്മണൻ്റെ അമ്പലം എൻ്റെ വീടിൻ്റെ അടുത്തായതുകൊണ്ടാണ് ഞാൻ ലക്ഷ്മണൻ്റെ അമ്പലത്തെക്കുറിച്ച് മാത്രം ഇങ്ങനൊരു വീഡിയോ നിങ്ങൾക്കായി, കുറേ പേർക്കൊക്കെ അറിയാമായിരിക്കാം. അതുമാത്രമല്ല, ഇതാണ് കൂത്തമ്പലം ഈ അമ്പലത്തിൽ കാണപ്പെടുന്നത്. അപ്പോൾ ഇതിനൊരു ഐതിഹ്യമുണ്ട്. ശ്രീരാമനെ ലക്ഷ്മണസ്വാമിയെ കാണാൻ വരുമ്പോൾ കൂത്ത് കേട്ടാൽ മാത്രം പോരാ, അത് ആസ്വദിക്കുകയും വേണം, കാണണമെന്നൊരു ആഗ്രഹം. അങ്ങനെ ശ്രീരാമസ്വാമിക്ക് കൂത്ത് കാണാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു കൂത്തമ്പലം ഇവിടെ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ഈ കൂത്തമ്പലം ഇവിടെ നിർമ്മിക്കപ്പെട്ടത് വൃശ്ചിക മാസത്തിലാണ്. വൃശ്ചിക മാസത്തിലാണ് ശ്രീരാമസ്വാമിക്ക് കൂത്ത് കാണാൻ വേണ്ടി ഈ കൂത്തമ്പലം നിർമ്മിക്കപ്പെട്ടത്. മാത്രമല്ല, കേരളത്തിലെ വിസ്തൃതിയുടെ കാര്യത്തിൽ, അമ്പലങ്ങളുടെ വിസ്തൃതി കാര്യത്തിൽ രണ്ടാം സ്ഥാനമാണ് ശ്രീ ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിനുള്ളത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ക്ഷേത്രത്തിൽ ഉപദേവതകളായിരിക്കുന്നത് അകത്ത് ശിവൻ, അയ്യപ്പൻ, ഗണപതി ഇവരൊക്കെയാണ്. കർക്കിടക മാസത്തിലാണ് ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങൾ ഈ ക്ഷേത്രത്തിലേക്ക് എത്തിപ്പെടുന്നത്. അതുമാത്രമല്ല, ക്ഷേത്രത്തിൻ്റെ വടക്ക് ഭാഗത്ത് പടിഞ്ഞാറോട്ട് ദർശനമായിട്ട് ശ്രീകൃഷ്ണസ്വാമിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഇവിടുത്തെ ഉത്സവം മേടമാസത്തിലാണ് ആഘോഷിക്കപ്പെടുന്നത്. ഏപ്രിൽ അവസാനം, മെയ് ആദ്യം ആ ടൈമിലൊക്കെ. അപ്പോൾ മലയാള മാസം മേടമാസത്തിലാണ് ഇവിടുത്തെ ഉത്സവം ആഘോഷിക്കപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും കർക്കിടക മാസം നല്ലൊരു സമാധാനവും സന്തോഷവും സമൃദ്ധിയും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.